ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മനസ്സിലാഗ്രഹിക്കുന്നൊരു കാര്യമാണ്, ഒരു നല്ല വരനെ, അല്ലേ?
അയ്യോ ഉണ്ട്, വരനെ കിട്ടി കല്യാണം കഴിച്ച് ജീവിക്കണമെന്നുണ്ട്.
ആ
പക്ഷെ അതിനു മുമ്പ് അവൾക്ക് കുറച്ച് സ്വപ്നങ്ങളുണ്ട്.
ആ
മോക്ക് സിനിമ ചെയ്യണം, സിനിമയിൽ പാട്ട് പാടണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ആ പാട്ട് പാടിയല്ലോ. ഉം.
ഒരെണ്ണം പാടി.
അതൊന്നല്ലേ ഉള്ളൂ, ഇപ്പം സാറിനെയൊക്കെ പോലെ.
ഉം. ആ
പിന്നെ ഈ ഫോട്ടോയൊക്കെ അന്നൊക്കെ ഇങ്ങനെ മാഗസിനിലൊക്കെ വരുമല്ലോ, അങ്ങനെയൊക്കെ വരുമ്പം ഭയങ്കര സന്തോഷം ആണ് അതിങ്ങനെ ഫോട്ടോ വരുമ്പോൾ, ഓഡിയൻസിലൊക്കെ വരുമ്പോൾ.
ആ ആ ഉം. ഉം. അല്ല, ഈ മോഡലിങ്ങിന് പോവുക എന്ന് പറയുമ്പോൾ ഈ നീളം ഒരു ഇപ്പം ഒരു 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 ഘടകമല്ലേ നീളം?
ആ നീളം
നീളം വേണമല്ലോ.
അതെ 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 അതെ
വേണം.
പക്ഷെ ആ നീളം ഒരു കല്യാണം വരുമ്പോഴത്തേക്കൊരു പ്രശ്നമല്ലേ അത്?
ആ ഇപ്പോഴത്തെ ആമ്പിള്ളേർക്കൊക്കെ ഹൈറ്റുണ്ട് സാറേ.
അങ്ങനെ ആ ഉണ്ട് അല്ല?
ഇല്ല, അമ്മയ്ക്കറിയാം.
എന്താണ് സങ്കല്പം?
എനിക്ക് അങ്ങനെ സങ്കല്പം നല്ല ഒരു ഹൈറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്.
ഹൈറ്റ് വേണം, ഇല്ലാതെ രക്ഷയില്ലല്ലോ.
അതെ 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 അതെ.
ആ ആ
പിന്നെ ഞാൻ കുറച്ച് ഫിറ്റ്നസ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്.
ഫിറ്റായിരിക്കണം വരുമ്പോൾ.
ആ അല്ല, ഫിറ്റ് ആ ഫിറ്റ് അല്ല, ഫിറ്റ്നസ് ബോഡി ആയിരിക്കണം. Like body in the sense എന്ന് പറഞ്ഞാൽ ഫിറ്റ്നസ് കെയർ ചെയ്യണ ഒരാളായിരിക്കണം.
അതെങ്ങനെ പറയാൻ പറ്റും? അല്ല, അത് ആ കെയർ ചെയ്യാം, അതൊന്നും പറയാൻ പറ്റത്തില്ല.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാരണം അകത്തെ നമ്മളൊരു മരം കാണുമ്പോഴത്തേക്ക് നല്ല വലിയ മരമായിരിക്കും, പക്ഷെ അകത്ത് പൊള്ളയാണെ എന്ത് ചെയ്യും?
പക്ഷെ ഞാൻ അങ്ങനെ ഫിറ്റ്നസ് ആയിട്ട് അല്ലെങ്കിൽ ഡയറ്റ് ഫുഡ്സൊക്കെ കഴിക്കണ ഒരാളാകുമ്പോൾ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് നല്ലൊരു മനുഷ്യനായിരിക്കണം എന്നുള്ളതാണ് ആദ്യം.
ആ അതൊക്കെ തലയിലെഴുത്താണ്.
സച്ച് എ ഗുഡ് ഹ്യൂമൻ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുക.
ആ ആ അല്ല, ഈ മോഡലായതുകൊണ്ട് ചോദിക്കുകയാണ്, മീശയൊക്കെ
അങ്ങനൊന്നുമില്ല, മീശയിലൊക്കെ എന്തിരിക്കണോ? I don't think so anything.
ഇല്ല. ആ ആ
അതല്ല, it should be a good person. അതുപോലെ തന്നെ ഞാൻ ഇങ്ങനത്തെ ഡയറ്റ് ഫുഡ്സൊക്കെ കഴി ഞാൻ എല്ലാ ദിവസവും ചോറൊന്നും കഴിക്കാത്ത ഒരാളാണ്.
ആ ആ
അപ്പോൾ അതിലും കൂടെ ഒന്ന് അതെ, അങ്ങനില്ല, അങ്ങനെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല,
ആ അതായത് ചോറ് കഴിക്കരുത്, ഹൈറ്റ് വേണം, അതായത് നല്ല ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളായിരിക്കണം. പിന്നെ മാത്രമല്ല ഇത് ചോറ് കഴിക്കരുത്.
അങ്ങനെ പറഞ്ഞിട്ടില്ല. ചോറ് കഴിക്കാം, but every day I don't eat.
ചോറ് കഴിക്കാം, പക്ഷേ അത് മന്ത്ര പറയുന്ന ദിവസം ഒരു രണ്ട് സ്പൂൺ ചോറ് തരും, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ ഈ സ്മോക്കിംഗ്
ആ ഇല്ല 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 ഇല്ല, സ്മോക്കിംഗ് ചെയ്യണ ആ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതിലൊന്നും വരുന്നത്
കുഴപ്പമില്ല. ആ അത് അത് വല്ലപ്പോഴും ആണോ ഈ ചോറിനെ പോലെ?
ഞാൻ അങ്ങനെ സ്മോക്കിംഗ് അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല. പിന്നെ ഒരു കമ്പനി സ്റ്റേക്കിനോ ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്നോ?
ഓരോരുത്തർക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യാം. ആ അതൊക്കെ ചെയ്യാം, അതവർക്ക് it's fine.
ആ so ഇതാ ഇപ്പം വളരെ ഓപ്പണായിരിക്കുകയാണ്. അമ്മയുടെ മുഖത്തൊരു ഇടിവെട്ടിയ പോലൊരു ഒരു ഇത് വരുന്നുണ്ട്. കാരണം വേറെ ഒന്നല്ല, എടി നിന്റെ മനസ്സിൽ ഇതായിരുന്നല്ലേ എന്നൊക്കെ.
അമ്മയ്ക്ക് അറിയാം, അമ്മയ്ക്ക് അറിയാം how I am എന്നുള്ളത്, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്തായാലും നിങ്ങൾ അമ്മയും മോളുമായിട്ടല്ല, കൂട്ടുകാരികളായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ അതെ, അങ്ങനെയാണല്ലോ നമ്മൾ ജീവിക്കേണ്ടത് അല്ലേ?
ഓക്കെ.
നമ്മൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട്.
ഈ ഋതുവിനിപ്പോൾ ഇത്രയും ഹൈറ്റ് ആയതുകൊണ്ട് എന്തെങ്കിലും വിഷമമുണ്ടോ? കാരണം എവിടെയെങ്കിലും
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രെയർ ഗ്രൂപ്പിലുള്ളത് കൊണ്ട് നമ്മൾ അസംബ്ലിക്ക് നിൽക്കുമ്പം ലാസ്റ്റുള്ള ഒരു സംഭവം ഒഴിവായി കിട്ടി.
ആ
പക്ഷേ നമ്മൾ ക്ലാസ്സിൽ ലാസ്റ്റ് ബെഞ്ചിലിരുത്തും ടീച്ചേഴ്സ്.
ലാസ്റ്റ് ബെഞ്ച്. ആ
അപ്പോൾ നമുക്ക് ഒരു നമുക്ക് തന്നെ ഒരു ഉൾവിളിയുണ്ട്, ബാക്ക് ബെഞ്ചിലിരുന്നിട്ടുള്ളവരെ ടീച്ചേഴ്സ് ശ്രദ്ധിക്കില്ല എന്നൊക്കെ.
അതെ.
അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ ഈ ആൺകുട്ടികൾ മാങ്ങ പറിക്കാൻ വരുന്നോ, വീട്ടിൽ ഏ തേങ്ങയിടാൻ വരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കും. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കും.
ആരെങ്കിലും തോട്ടിന്ന് വല്ലതും വിളിച്ചിട്ടുണ്ടോ?
പിന്നെ സ്ഥിരം
അതാണ് ഞാൻ പറയാതിരിക്കുകയായിരുന്നു, എനിക്ക് മനസ്സിലായി. ആ
സ്ഥിരമായിട്ട് എനിക്ക് കേൾക്കൂട്ടോ. അപ്പൊ ഞാൻ വീട്ടിൽ വന്നിട്ട് അമ്മേൻ്റെ അടുത്ത് എപ്പോഴും പരാതിയാണ്, അമ്മ എന്തിനാണ് എനിക്ക് ഹോർലിക്സ് തന്നത്?
ആ
കാരണം അന്ന് എൻ്റെ വിചാരം ഈ ഹോർലിക്സ് കുടിക്കുമ്പോൾ സ്ട്രോങ്ങർ ഷാർപ്പർ ടോളർ എന്നുണ്ടല്ലോ.
ഹോർലിക്സ് എന്താ?
അപ്പൊ ഞാൻ വിചാരിച്ചു ഹോർലിക്സ് കുടിച്ചിട്ടാണ് ഞാൻ ഈ ടോളർ ആയതെന്ന് വിചാരിച്ചിട്ട് I used to like I have always fight with my mother.
ഓ ഓ ആ
പിന്നെ ഇത് ഞാൻ കോളേജിലെത്തിയപ്പോൾ പിന്നെ കുഴപ്പമില്ല. പക്ഷെ ഞാൻ മോഡലിങ്ങിൽ ചെയ്യാനായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് എൻ്റെ ഹൈറ്റ് കൊണ്ടാണ്.
ആ
സോ അന്നത്തെ കാലത്ത് എൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നത് പിന്നെ അതൊരു ബ്ലെസ്സിങ് ആയിട്ട് മാറിയത് അങ്ങനെയാണ്. പക്ഷെ ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ചില ഡയറക്ടേഴ്സിനെയൊക്കെ കാണാൻ പോകുമ്പോൾ അവരിങ്ങനെ നോക്കിയിട്ട് പറയും, മോളെ ഭയങ്കര ഹൈറ്റ് ആണല്ലോ എന്ന് പറയുമ്പോൾ ഒരു വിഷമമുണ്ട്.
കാരണം അത്രയും ഹൈറ്റുള്ള ഒരു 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 എന്താണ് നായകൻ വരണമല്ലോ അല്ലേ?
അതുണ്ട്. പക്ഷെ ഞാൻ അത്ര ഹൈറ്റില്ല, ഫൈവ് നയനേ ഉള്ളൂ.
ആ
Maybe I look tall, I think.
ആ അല്ല, ഹീലും കൂടി ഇടുമ്പോഴത്തേ പിന്നെ അതെന്തുകൊണ്ടാണ് ഈ ഈ ഹൈറ്റ് ഉള്ളവർക്കൊരു ഒരു ഒരു ചെറിയൊരു ഒരു ശീലമാണ്, അഡീഷണൽ ഒരു ഹീലും കൂടി ഇടും, ഒരു ഹൈ ഹീൽഡായിട്ടുള്ളൊരു ചെരുപ്പും കൂടി ഇടും.
ആ അതെ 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 കറക്റ്റ്.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ആദ്യം വന്ന് നിന്നപ്പോഴേ ഞാൻ നോക്കി, അപ്പോഴേ മന്ത്രേ സുഖമാണോ ഇതൊക്കെ ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
ഇങ്ങനെ
പിന്നെ ഞാൻ താഴോട്ട് നോക്കി, അപ്പോഴേ ഞാൻ വിചാരിച്ചു ഈ ചോദ്യം ചോദിക്കണമെന്ന്.
ചോദിക്കണമെന്ന് അല്ല, ഞാൻ യൂഷ്വലി അങ്ങനെ ഒരിക്കലും ഞാൻ ഹീൽസ് പ്രിഫർ ചെയ്യാത്ത ഒരാളാണ്.
ആ ആ
ഷൂട്ട്സിന് മാത്രമേ ഇടുള്ളൂ. ഇന്നിപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂമിൻ്റെ പാർട്ടായതുകൊണ്ട് മാത്രം വെയറിങ് ഹീൽ.
എന്ത് ഡ്രസ്സാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യുന്നത്?
എനിക്ക് ഏറ്റവും ഇഷ്ടം സാരി ഉടുക്കാനാണ്.
സാരി പ്രയാസമല്ലേ ഉടുക്കാൻ?
ഇല്ല, സാരീൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു എത്നിക്.
ഡെഫിനറ്റ്ലി അല്ലേ? ആരാ പഠിപ്പിച്ചത്? നമ്മയായിരിക്കും അല്ലേ?
ആ അമ്മ പഠിപ്പിച്ചു. പിന്നെ കോളേജിൽ ഞങ്ങൾക്ക് സാരി ഉടുക്കേണ്ടിയിരുന്നു ഒരു ദിവസം, അങ്ങനെയൊക്കെ.
പക്ഷേ ഈ ഹൈറ്റുള്ളവർ ഈ നല്ല സാരിയൊക്കെ ഉടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരു ഒരു എടുപ്പാണല്ലേ?
നല്ല ഭംഗിയാണ്.
ആ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഞാൻ എപ്പോഴും എന്നെ കൂടുതലും വിളിക്കുന്നത് സാരി ആഡ്സിലേക്കൊക്കെയാണ്.
ആ
ഇപ്പോൾ കല്യാണിൻ്റെ ഒക്കെ റീസെൻ്റ്ലി ആഡ് ചെയ്തു.
ആ
അപ്പോൾ I always feel like നമ്മൾ വിദ്യാ ബാലൻ മാമിനൊക്കെ പോലെ ഒരു സാരിയുടെ ഒക്കെ ഒരു ബ്രാൻഡ് അംബാസിഡർ ആവാൻ പറ്റട്ടെ, അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി, കാരണം അങ്ങനെയൊക്കെ വരണമല്ലോ. കാരണം ഡെഫിനറ്റ്ലി എല്ലാവരും വിളിക്കട്ടെ.
അതെ,
കാരണം ഇതുപോലെ സാരി ആയാലും എന്ത് കോസ്റ്റ്യൂം ആയാലും ആ പ്രിഫറബിളി സാരി അല്ലേ?
എക്സാക്ട്ലി. കൂടുതൽ ഇഷ്ടം എനിക്ക് സാരിയാണ്, എത്തനിക്.
Okay, very good.